Welcome to my channel problems and solution. എല്ലാ ഉദ്ദേശവും നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇത് ചെയ്യുക. ഒരുപാട് ദിക്റുകളെ കുറിച്ചൊക്കെ നമ്മൾ ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ചാനലിൻ്റെ പേര് മറ്റൊരു ചാനലുമായി നിങ്ങൾ താരതമ്യം ചെയ്യരുത്. ചാനലിലെ അറിവുകൾ ഓരോ അറിവുകളും വ്യത്യസ്തമായിരിക്കും. എനിക്കറിയാവുന്നതാണ് ഷെയർ ചെയ്യുന്നത്. തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണിത്. മനോവിഷമവും അതിനുള്ള കാരണം പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. എഴുപതോളം പ്രശ്നങ്ങളുടെ കവാടം കൊട്ടിയടക്കപ്പെടും. ഒരിക്കലും ദാരിദ്ര്യം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിവ വരില്ല. ഈ ദിക്റിൻ്റെ മഹത്വങ്ങളാണ് പറയുന്നത്. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് ചൊല്ലുക. സ്വർഗത്തിൻ്റെ നിധിയാണ് ഈ ദിക്ർ എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യുക. എല്ലാ മലക്കുകളും ഇത് പറയാതെ ആകാശത്തേക്ക് വരില്ല. നമ്മുടെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നൽകുന്ന ദിക്റാണ് ഇനി പറയുന്നത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് ഇത് ചെയ്യുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്നാണ് ഈ ദിക്റ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്നത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം മനസ്സിൽ ഉദ്ദേശിച്ചത് ഉടനടി നടക്കും. മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടി എല്ലാവരും ഇത് ചെയ്യുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായും എല്ലാ ഉദ്ദേശങ്ങളും നടക്കും, ഒരു സംശയവുമില്ല. ഒരുപാട് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് ഇത് ചെയ്തു നോക്കുക. അസ്സലാമു അലൈക്കും.